ഒരിടത്ത് കിടന്നു പോയാൽ 4 ദിവസം ഈ ഫീൽഡിൽ വന്നില്ലെങ്കിൽ കുളപ്പുള്ളി ലീല കൊഴുത്ത പട്ടിക്ക് തുല്യമായിരിക്കും. ദിവസം പോലും കിടത്താതെ, ഒരാളും അയ്യേന്ന് പറയാതെ, ഒരാളെ കൊണ്ട് പറയിക്കാതെ, അതിന് ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നൊരു വരവാണ്.
അമ്മയെ അവസാനം വരെ നന്നായിട്ട് നോക്കാൻ പറ്റി. അത് ഞാൻ
പിന്നെ
ഒരു വർഷം കഴിഞ്ഞ്
ഏത് ലൊക്കേഷൻ കണ്ടാലും അമ്മയെ നോക്കണമെന്ന് ഓട്ടവാ ഓട്ടവാ എവിടെ കണ്ടാലും.
പിന്നെ ഓട്ട താമസിക്കില്ലല്ലോ, ഓടിപ്പോവും തിരിച്ച്.
ഒരു വർഷം കഴിഞ്ഞ ജൂലൈ 5-ന് എൻ്റെ മുത്ത് പോയിട്ട്.
ഇപ്പൊ വീട്ടിലാരുണ്ട് വേറെ?
വീട്ടിൽ അമ്മയെ നോക്കാൻ ഞാൻ അതന്നെ നിർത്തിയിരുന്നല്ലോ രാജലക്ഷ്മി എന്ന് പറയും.
അല്ല, ഇപ്പോഴും ആ ആ ആ അവരുണ്ടോ? കൂടെ കൂടെ ഉണ്ടോ?
അവൾ പണ്ട് ഞാൻ ഒരുമിച്ച് നാടകങ്ങൾ ചെയ്തതാണ്.
ഉം, ഉം.
പിന്നെ അവൾ നാടകത്തിനൊക്കെ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവളെ മകൻ കാരണം അവൾ 8 വർഷമായി അമ്മയുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. അമ്മ മരിച്ചിട്ടുണ്ട്. ഷിബു മാത്രം അതിലിപ്പോൾ പോയി, ഡ്രൈവർ ഉണ്ടായിരുന്നില്ല അന്നൊക്കെ, അവൻ മാത്രം പോയി.
ആ ആ
ഇപ്പോൾ വേറെ പയ്യനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ജീവിതം. ഈശ്വരൻ എന്ന് പറഞ്ഞൊരു വലിയ വ്യക്തി, അദ്ദേഹം വരച്ചിട്ടുണ്ട്. അതതിൻ്റെ അപ്പുറമൊന്നും നടക്കില്ല കുട്ടി. നമ്മളാരുമല്ല, ഒന്നുമല്ല.
മറുതയിൽ അഭിനയിക്കുമ്പോൾ അമ്മ ഹസ്ബൻഡും ഉണ്ടായിരുന്നു.
ആ
150 ഷൂട്ടിൽ എല്ലാം.
എല്ലാം. പക്ഷേ ഇനിയിപ്പോൾ ഒറ്റ പ്രാർത്ഥനയുള്ളൂ കുട്ടി, സത്യം പറയാം.
ഉം.
ഒരു ദിവസം പോലും കിടത്താതെ, ഒരാളും അയ്യേന്ന് പറയാതെ, ഒരാളെ കൊണ്ട് പറയിക്കാതെ, ഒരു ദിവസം രാത്രി കിടക്കണം, പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ വിളിക്കുമ്പോൾ എണീക്കരുത്.
അങ്ങനെ വേണ്ട.
ഓടാ, അങ്ങനെ വേണടാ. ആരുണ്ടടാ? ഞാൻ പറയട്ടെ
ആ പിന്നെ ഞങ്ങളൊക്കെ പിന്നെ എന്തിനൊക്കെ ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഞങ്ങളില്ലേ.
മോളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. അല്ല, ഞാൻ ഒറ്റ കാര്യം പറയാം. കാര്യം നമ്മൾ നടക്കും കാലത്ത് എല്ലാവരും ഉണ്ടാവും. ലോക സഹജമാണത്, മനുഷ്യ സഹജമാണ്. ഒരിടത്ത് കിടന്നു പോയാൽ 4 ദിവസം ഈ ഫീൽഡിൽ വന്നില്ലെങ്കിൽ കുളപ്പുള്ളി ലീല കൊഴുത്ത പട്ടിക്ക് തുല്യമായിരിക്കും. ഒരു കുളപ്പുള്ളി ലീല എന്നല്ല, ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും അവസ്ഥകളാണ് നമ്മൾ ഒരുപാട് കാലം.
അത് ആർട്ടിസ്റ്റ് ആണെന്നില്ല, മിക്കവാറും അങ്ങനെ തന്നെ.
ആ അല്ല, ആർട്ടിസ്റ്റ് പ്രത്യേകിച്ച് അല്ല, എല്ലാവരും അവസ്ഥ എന്ന് ഞാൻ പറയാം.
എല്ലാവരുടെ എല്ലാവരുടെ
ആർട്ടിസ്റ്റ് ആകുമ്പോൾ എല്ലാവരും ജനങ്ങളറിയില്ല. ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ എല്ലാവരും തൊഴിലും കുമ്പിടലും ഫോട്ടോ എടുക്കലും മറ്റതും മറിച്ചതും ഒക്കെ ഉണ്ടാവും. അതൊരു പ്രത്യേകത തന്നെയാണ്. ഒരു ആർട്ടിസ്റ്റായി ജനിക്കുക എന്ന് പറയുന്നത് ഞാൻ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചൊരു 10 കൊല്ലം ഒരു മനുഷ്യനായി ജനിക്കണേക്കാളും സന്തോഷം എനിക്ക് അര ജന്മമൊന്നും മനുഷ്യന് കിട്ടില്ല, അര ജന്മം ആർട്ടിസ്റ്റ് ആയാൽ മതിയല്ലോ. അത്രയും നമ്മൾ സ്നേഹം ഏറ്റുവാങ്ങുന്നുണ്ട്, അത് സന്തോഷം.